നമസ്കാരം. നമുക്ക് ഉം, കുറച്ച് പുറകിലേക്ക് പോകാം, അല്ലേ? ഒരു രണ്ടായിരത്തി ഒന്നിന് മുൻപുള്ള കാലം.
ആ, ഓർക്കുന്നുണ്ട്.
ഇന്ത്യൻ റോഡുകളിൽ അന്ന് കൂടുതലും നമ്മൾ കണ്ടിരുന്നത് എന്തായിരുന്നു? സാധാരണ കമ്മ്യൂട്ടർ ബൈക്കുകൾ.
അതെ, മൈലേജ് മാത്രം നോക്കുന്നവ.
യാ, സ്റ്റൈലിനോ സ്പീഡിനോ ഒന്നും ആരും അത്ര പ്രാധാന്യം കൊടുത്തിരുന്നില്ല, ശരിയല്ലേ?
ശരിയാണ്, അതായിരുന്നു ഒരവസ്ഥ. പക്ഷെ ആ ഒരു ഏഹ്, എന്താ പറയാ, ഗ്യാപ്പിലാണ് Bajaj ഓട്ടോ പൾസറുമായിട്ട് വരുന്നത്.
അതെ, അതോടെ ഇന്ത്യൻ ബൈക്കിംഗ് സീൻ തന്നെ മാറിമറിഞ്ഞെന്ന് പറയാം.
ശരിക്കും അന്നത്തെ ചെറുപ്പക്കാർക്കതൊരു ഒരു പുതിയ അനുഭവമായിരുന്നു.
നമ്മളിന്ന് സംസാരിക്കുന്നതും അതിനെപ്പറ്റിയാണ്. പൾസറിന്റെ വിപ്ലവം, ഇന്ത്യൻ റോഡുകളെ മാറ്റിമറിച്ച ബൈക്ക്.
ഓക്കെ.
എങ്ങനെയാണ് Pulsar വന്നത്, എന്തൊക്കെയായിരുന്നു അതിന്റെ പ്രത്യേകതകൾ, പിന്നെ എങ്ങനെ അതൊരു ഒരു കൾച്ചറൽ ഐക്കണായി മാറി എന്നൊക്കെ നമുക്ക് നോക്കാം.
അതെ, പൾസറിന്റെ ആ ഒരു യാത്ര, അതിന്റെ തുടക്കം, ടെക്നോളജി, അതുണ്ടാക്കിയൊരു ഇമ്പാക്റ്റ്, ഇന്നത്തെ അവസ്ഥ വരെ നമുക്ക് വിശദമായി സംസാരിക്കാം.
അപ്പോ തൊണ്ണൂറുകളുടെ അവസാന സമയത്ത് Bajaj എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു ഓർമ്മ വരിക?
ചേതക്, പ്രിയ സ്കൂട്ടറുകൾ, അതായിരുന്നു അവരുടെ മെയിൻ.
പക്ഷേ മാർക്കറ്റ് മാറുകയായിരുന്നു. ചെറുപ്പക്കാർക്ക് ഉം, കുറച്ചുകൂടി പവറും സ്റ്റൈലും ഒക്കെ വേണമെന്ന് തോന്നി തുടങ്ങി.
അതെ, അവിടെയാണ് ബജാജിന്റെ ഒരു ഒരു ദീർഘവീക്ഷണമെന്ന് പറയാം. അവരാ ട്രെൻഡ് മനസ്സിലാക്കി.
എന്നിട്ട് രണ്ടായിരത്തി ഒന്നിൽ Pulsar എത്തി.
അതെ, നൂറ്റി അൻപത് സി സി, നൂറ്റി എൺപത് സി സി എഞ്ചിൻ ഓപ്ഷനുകളോടെ ഒറ്റ നോട്ടത്തിൽ തന്നെ ആളുകളെ ആകർഷിച്ചു.
ആ മസ്കുലർ ഫ്യൂവൽ ടാങ്ക്.
യാ, ആ ടാങ്ക്, പിന്നെ ആ വാൾ ഫൈ ഹെഡ് ലാമ്പ്.
അതൊരു പുതുമയായിരുന്നു.
കൂടെ ആ ടാഗ് ലൈനും, ഡെഫിനിറ്റ്ലി മെയിൽ, അതും വലിയ ചർച്ചയായി.
ശരിയാണ്. ഈ കാണാനുള്ള ഭംഗിക്കപ്പുറം ടെക്നിക്കലി എന്തൊക്കെയായിരുന്നു പൾസറിനെ വ്യത്യസ്തമാക്കിയത്? ഡിസ്ക് ബ്രേക്ക് പോലുള്ള കാര്യങ്ങൾ?
ഇതൊന്നും സാധാരണ ബൈക്കുകളിൽ ഉണ്ടായിരുന്നില്ല.
അതൊക്കെ പ്രീമിയം ബൈക്കുകളിൽ മാത്രം കണ്ടിരുന്നതാണ്.
അതെ, Pulsar അത് സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയിൽ കൊടുത്തു.
ശരി.
പിന്നീട് ഡിജിറ്റൽ കൺസോളുകൾ വന്നു. അതോടൊപ്പം D T S I engine, digital twin spark ignition.
ആ ഡി ടി എസ് ഐ, അത് പെർഫോമൻസും മൈലേജും ഒരുമിച്ച് തന്നില്ലേ?
അതെ, അതൊരു വലിയ ടെക്നോളജിക്കൽ സ്റ്റെപ്പായിരുന്നു. കുറഞ്ഞ വിലയിൽ ഇത്രയും ഫീച്ചറുകൾ.
അപ്പോ ഒരു സ്പോർട്ടി ലുക്ക്, നല്ല പെർഫോമൻസ്, എന്നാൽ ഡെയിലി ഓടിക്കാൻ പറ്റുന്ന ഒരു പ്രായോഗികതയും. ഈ കോമ്പിനേഷനാണോ ക്ലിക്കായത്?
അതുതന്നെയാണ്. Pulsar ഒരു സ്പോർട്ടി ബൈക്കായിരുന്നെങ്കിലും വില അധികമുണ്ടായിരുന്നില്ല.
അതെ.
അപ്പോൾ കോളേജിൽ പോകുന്നവർക്കും ജോലിക്ക് പോകുന്നവർക്കും വാങ്ങാൻ പറ്റി. എന്നാൽ റൈഡിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു ത്രില്ലും കിട്ടി.
ആ ഒരു ബാലൻസ്.
അതെ, അതാണ് അതിനെ ഇത്ര ഹിറ്റാക്കിയത്.
പിന്നീട് മോഡലുകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നല്ലോ.
Two hundred C C, two twenty F. ആ ടു ട്വന്റി എഫിനൊരു പേരുണ്ടായിരുന്നല്ലോ, ഏറ്റവും വേഗതയേറിയ ഇന്ത്യൻ ബൈക്ക് എന്ന്.
ഉണ്ടായിരുന്നു. ഒരു കാലത്ത് അതായിരുന്നു ടാഗ്. ടു ട്വന്റി എഫ് ശരിക്കും ഒരു ഐക്കോണിക് മോഡലായി മാറി.
ഓക്കെ.
അതോടൊപ്പം one eighty D T S I പോലുള്ളവയും നല്ല രീതിയിൽ വിറ്റുപോയി. പിന്നീട് R S two hundred, N S two hundred.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് N two fifty, F two fifty ഒക്കെയുണ്ട്.
അതെ, കാലത്തിനനുസരിച്ച് അവർ ആ നിര അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
അപ്പോ ഇതൊരു വണ്ടി എന്നതിലുപരിയായി വളർന്നില്ലേ, ഒരു സ്റ്റാറ്റസ് സിമ്പിൾ പോലെ?
തീർച്ചയായും. രണ്ടായിരങ്ങളുടെ പകുതിയൊക്കെ ആയപ്പോഴേക്കും Pulsar വെറുമൊരു മോട്ടോർ സൈക്കിൾ അല്ലാതായി.
കോളേജ് പിള്ളേരുടെ ഒരു സ്വപ്നം.
അതന്നെ, സ്റ്റൈലിന്റെ ഒരു അടയാളം. സിനിമകളിലൊക്കെ സ്ഥിരം കാണാൻ തുടങ്ങി. ഹീറോയിസം കാണിക്കാൻ വരെ Pulsar ഉപയോഗിച്ചു.
ശരിയാണ്, ചേസിംഗ് സീനുകളിലൊക്കെ.
അതെ. പിന്നെ ഇന്ത്യ മുഴുവൻ Pulsar ക്ലബ്ബുകൾ വന്നു, റൈഡുകള്, മീറ്റപ്പുകൾ, അതൊരു കമ്മ്യൂണിറ്റി പോലെയായി.
അപ്പോ Bajaj pulsar ശരിക്കും ഇന്ത്യൻ റോഡുകളിലൊരു വാഹനം മാത്രമല്ല കൊണ്ടുവന്നത്.
അല്ല, അതൊരു സംസ്കാരം തന്നെയായിരുന്നു. സ്പീഡിന്റെയും സ്റ്റൈലിന്റെയും ഒരു പുതിയ തരംഗം.
യമഹ, ടി വി എസ്, ഹോണ്ട പോലുള്ള എതിരാളികൾ വന്നിട്ടും Pulsar പിടിച്ചു നിന്നല്ലോ.
ഇപ്പോഴും വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. ഒന്നര കോടിയിലധികം യൂണിറ്റുകൾ വിറ്റു എന്ന് പറയുമ്പോൾ
അത് വലിയൊരു സംഖ്യയാണ്.
അതൊരു ചെറിയ കാര്യമല്ല. ഇന്ത്യൻ വാഹന വിപണിയിലെ ഒരു നാഴികക്കല്ലാണ് Pulsar.
തീർച്ചയായും. അപ്പോ ഈ ചർച്ച കേൾക്കുന്ന നിങ്ങളോടൊരു ചോദ്യം. ഒരു വാഹനം, അത് വെറുമൊരു യാത്ര ചെയ്യാനുള്ള ഉപകരണം എന്നതിൽ നിന്നും മാറി ഒരു തലമുറയുടെ തന്നെ അടയാളമായി, ഒരു രാജ്യത്തിന്റെ വാഹന സംസ്കാരത്തെ സ്വാധീനിക്കുന്ന ഒന്നായി മാറുന്നത് എങ്ങനെയാണ്? പൾസറിന്റെ ഈ യാത്രയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?